നിലവിൽ 2,22,000 രൂപ വാടക ലഭിക്കുന്നുണ്ട്. ഹലോ നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എറണാകുളം ജില്ലയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റിനായിട്ട്, അതായത് ഒരു പ്രോപ്പർട്ടി മേടിച്ച് നല്ലൊരു റെന്റ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്കൊരു ചിലപ്പോൾ ഒരു ക്ലിക്ക് കിട്ടിയേക്കാം. ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ എറണാകുളം വെണ്ണലയിൽ നിന്നും, പാലാരിവട്ടം വെണ്ണലയിൽ നിന്നും SN ജംഗ്ഷനിൽ പോകുന്ന മെയിൻ റോഡ് ഫ്രണ്ടായിട്ട് 8.6 സെന്റ് സ്ഥലവും 5500 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും അതിന്റെ റൂഫ് ഏകദേശം ഒരു 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ പ്രോപ്പർട്ടി നിലവിൽ റെന്റിന് എടുത്തിരിക്കുന്നത് വളരെയധികം റെപ്യൂട്ടഡ് ആയിട്ടുള്ള കുറച്ച് ബ്രാൻഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. വളരെയധികം കാലം പ്രവർത്തിക്കുന്ന കുറച്ച് ബ്രാൻഡ്സ് ആണ് ഇത് എടുത്തിരിക്കുന്നത്. ബാങ്ക്, ജിം അതുപോലെയുള്ള ബ്രാൻഡ്സ് ആണ് ഇത് നിലവിൽ എടുത്തിരിക്കുന്നത്. നിലവിൽ 2,22,000 രൂപ വാടക ലഭിക്കുന്നുണ്ട്. ഇത് എല്ലാ മാസവും പ്രോപ്പറായിട്ട് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഈ പറയുന്ന ബ്രാൻഡ്സിന്റെ എല്ലാം ഇന്റീരിയർ വർക്ക്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്കിന്റെ ആയാലും ബാങ്കിന്റെ ഏകദേശം ഒരു 80% ഓഫ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതിന്റെ വർക്കെല്ലാം നടന്നിട്ടുണ്ട്. എല്ലാം എഗ്രിമെന്റ് ആയതാണ്, റെന്റും കാര്യങ്ങളും എഗ്രിമെന്റ് ആയതാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 5 കോടി 25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. 8.6 സെന്റ് സ്ഥലവും 5500 സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിംഗ് ആണ്. ബസ് റൂട്ട് തൊട്ട് ഫ്രണ്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നല്ല വിസിബിലിറ്റി കിട്ടുന്ന വളരെ നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. നല്ല ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ട് നമ്മളെ വിളിച്ചോളൂ. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.